ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും malayalam shares youtube ചാനലിലേക്ക് സ്വാഗതം. Good evening. So ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു വീഡിയോ ആണ്. അതായത് ഉടൻ തന്നെ ഹൺഡ്രഡ് റുപ്പീസ് റീച്ച് ആവാൻ പോകുന്ന ആറ് സ്റ്റോക്കിലാണ്. അപ്പം നമ്മൾ ലാസ്റ്റ് വീഡിയോയിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ കഴിഞ്ഞ വീക്ക് അതിന് മുന്നേ വീക്കിൽ നമ്മൾ ഹൺഡ്രഡ് റുപ്പീസ് പറഞ്ഞ സ്റ്റോക്കെല്ലാം തന്നെ ഏകദേശം target ഹിറ്റ് ചെയ്തു, എല്ലാവർക്കും പ്രോഫിറ്റ് കിട്ടിയിട്ടുണ്ട്. സോ അതുപോലെ ഈ ഒരു നെക്സ്റ്റ് വീക്കിൽ ഹൺഡ്രഡ് റുപ്പീസ് ഉടൻ തന്നെ എത്താൻ സാധ്യതയുള്ള സ്റ്റോക്കിലാണ് നമ്മൾ ഇനി നോക്കാനായിട്ട് പോകുന്നത്. സോ ഞാൻ സെബി രജിസ്റ്റേർഡ് ആയിട്ടുള്ള അനലിസ്റ്റ് അല്ല. സോ നിങ്ങളും കൂടി എന്ത് ചെയ്യാം, അനലൈസ് ചെയ്തിട്ട് മാത്രമേ ഈ സ്റ്റോക്കിൽ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് പാടുള്ളൂ. ഇത് ജസ്റ്റ് ഒരു റെക്കമെൻഡേഷൻ ആണ് എഡ്യൂക്കേഷൻ പർപ്പസിന് വേണ്ടി. സോ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. സോ ആദ്യം നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന സ്റ്റോക്ക് H F C L. ഇന്നലത്തെ വീഡിയോയിൽ പോലും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആ സ്റ്റോക്ക് തന്നെയാണ്. സോ ഹൺഡ്രഡ് റുപ്പീസ് റീച്ച് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ റീച്ച് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് തേർട്ടി ഫൈവ് പെർസെൻറ്റേജ് പ്രോഫിറ്റ് കിട്ടും. സോ ഇങ്ങനെ ഈ ഹൺഡ്രഡ് എന്ന് പറയുന്ന സ്റ്റോക്കിൽ ഹൺഡ്രഡ് മുകളിലും പോകാനുള്ള സാധ്യതയുണ്ട്. ഓക്കെ, സോ എങ്ങനെയായാലും ഹൺഡ്രഡ് റുപ്പീസ് ഉറപ്പായിട്ട് വരും. Next stock G M R infrastructure. Okay, so infrastructure മേഖലയ്ക്ക് എപ്പോഴും നല്ല ഡിമാൻഡാണ്. സോ തീർച്ചയായിട്ടും ലാർസൺ ആൻഡ് ടൂബ്രോ അതുപോലെ ജി എം ആർ എയർപോർട്ട് ഇൻഫ്രയൊക്കെ ലോങ് ടേമിന് ഫോക്കസ് ചെയ്യാൻ പറ്റിയ സ്റ്റോക്കിലാണ്. ഇപ്പോൾ അത് സെവൻറ്റി സെവൻ റുപ്പീസിലുണ്ട്. ഹൺഡ്രഡ് റുപ്പീസ് ഉടൻ തന്നെ റീച്ച് ആവുന്നതായിരിക്കും. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ട്വൻറ്റി എയ്റ്റ് പെർസെൻറ്റേജ് റിട്ടേൺസ് കിട്ടും. എഗെയിൻ ഈ ഒരു സ്റ്റോക്ക് valuation ബേസ് ചെയ്തിട്ടല്ല പറയുന്നത്. Book value negative, P E തന്നിട്ടില്ല, R O E. But ഇതിൻ്റെ ടെക്നിക്കലായിട്ട് നോക്കുമ്പോൾ ഈ ഒരു സ്റ്റോക്ക് നല്ല ബ്രേക്കൗട്ടിന് ചാൻസ് ഉള്ള ഒരു സ്റ്റോക്കാണ്. ഇനിയും മുകളിൽ പോകാനുള്ള സാധ്യതയുണ്ട്. കാരണം സെക്ടർ ഡിമാൻഡ് ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു സ്റ്റോക്ക് മുകളിൽ പോകും. Then next വരുന്നത് I D B I bank. I D B ഐയുടെ വാല്യുവേഷനും കൊള്ളാം, അതുപോലെ തന്നെ ട്രെൻഡ് ലൈൻ ബ്രേക്കൗട്ടും വന്നിട്ടുണ്ട്. സോ രണ്ട് കാര്യങ്ങൾ വെച്ചിട്ടാണ് ഈ ഒരു സ്റ്റോക്ക് ഇനി മുകളിൽ പോകാനുള്ള സാധ്യതയുണ്ടെന്ന് പറയുന്നത്. Okay, next target eighty eighty eight hundred വരെ പോകാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ twenty percent to forty eight percentage വരെ റിട്ടേൺസ് തരാൻ സാധ്യതയുള്ള സ്റ്റോക്കാണ്. സോ ഹൺഡ്രഡ് റുപ്പീസിന് താഴെ നല്ല ഡിവിഡൻഡ് ഈൽഡിങ് valuation ഉള്ള സ്റ്റോക്കാണ്. പ്രൈവറ്റ് ബാങ്കിങ് സെക്ടറിൽ സിക്സ്ത് പ്ലേസിൽ നല്ല ഒരു ഗ്രോയിങ് ആയിട്ടുള്ള ഒരു ഓഹരിയാണ് I D B I. Next വരുന്നത് N H P C. So N H P C side ways പോയിട്ട് മുകളിൽ പോകാനുള്ള സാധ്യതയാണ് ഉള്ളത്. ഇപ്പോൾ സിക്സ്റ്റി ഫൈവ് റുപ്പീസിൽ വന്നിട്ടുണ്ട്. Next hundred rupees. So അങ്ങനെ ഹൺഡ്രഡ് റുപ്പീസ് പോവുകയാണെങ്കിൽ ഫിഫ്റ്റി ഫോർ പെർസെൻറ്റേജ് നല്ല സൂപ്പർ റിട്ടേൺസ് ഈ ഒരു സ്റ്റോക്കിൽ നമുക്ക് കിട്ടും. സോ തീർച്ചയായിട്ടും N H P C നിങ്ങൾ ഫോക്കസ് ചെയ്യുക. ഈ ഒരു പവർ ജനറേഷൻ ആൻഡ് ഡിസ്ട്രിബ്യൂഷനിൽ ലാസ്റ്റ് പ്ലേസിൽ വരുന്ന ഒരു സ്റ്റോക്കാണ്. നല്ല ഗ്രോത്ത് ഉണ്ട്. സോ തീർച്ചയായിട്ടും ഈ ഒരു സ്റ്റോക്ക് ഹൺഡ്രഡ് റുപ്പീസ് വരുന്നതായിരിക്കും. നെക്സ്റ്റ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് M M T C.
അപ്പോൾ ഈ സ്റ്റോക്ക് നിങ്ങൾ നല്ല ആലോചിച്ചിട്ട് മാത്രം ഇൻവെസ്റ്റ് ചെയ്താൽ മതി. കാരണം ഈ ഒരു സ്റ്റോക്ക് ന്യൂസ് ബേസ്ഡ് ആയിട്ടുള്ള സ്റ്റോക്കാണ്. സോ ന്യൂസ് നെഗറ്റീവ് ഒക്കെ ആണെങ്കിൽ വോളറ്റൈൽ ആയെന്നിരിക്കും, ചിലപ്പോൾ താഴെ പോയെന്നിരിക്കും. സോ അതുകൊണ്ട് കെയർഫുള്ളായിട്ട് അനലൈസ് ചെയ്തിട്ട് മാത്രമേ ഈ ഒരു സ്റ്റോക്കിൽ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ടുള്ളൂ. ഫസ്റ്റ് target എയ്റ്റി വയ്ക്കാം, നെക്സ്റ്റ് ഹൺഡ്രഡ് പോകാനുള്ള സാധ്യതയുണ്ട്. So sixty five to sixty six percentage വരെ റിട്ടേൺസ് ഈ ഒരു സ്റ്റോക്കിൽ നമുക്ക് പ്രതീക്ഷിക്കാം. ട്രേഡിംഗ് സെക്ടറിൽ വരുന്ന ഒരു സ്റ്റോക്കാണ്. Okay, then last but not least EDELWEISS. EDELWEISS Financial Services seventy six റുപ്പീസിൽ trade ചെയ്യുന്നു. എയ്റ്റി ബ്രേക്ക് ചെയ്ത് മുകളിൽ പോവുകയാണെങ്കിൽ ഹൺഡ്രഡ് വരെ പോകാൻ സാധ്യതയുണ്ട്. സോ സൈഡ് വേസ് ഒക്കെ പോയാലും പേടിക്കേണ്ട, ഇപ്പോൾ താഴെയാണെന്ന് നോക്കണ്ട, വേഗം തന്നെ ഈ ഒരു സ്റ്റോക്ക് മുകളിൽ പോകാനുള്ള സാധ്യതയുണ്ട്. സോ നെക്സ്റ്റ് ഹൺഡ്രഡ് പോകും. അങ്ങനെ പോവുകയാണെങ്കിൽ തേർട്ടി ടു പെർസെൻറ്റേജ് വരെ റിട്ടേൺസ് കിട്ടും. സോ ഈ ആറ് സ്റ്റോക്കിലാണ് ഉടൻ തന്നെ ഹൺഡ്രഡ് റുപ്പീസ് റീച്ച് ആകും എന്ന് എൻ്റെ എക്സ്പെക്റ്റേഷനിൽ ഞാൻ പറയുന്നത്. അപ്പോൾ ഇതല്ലാതെ വേറെ ഏതെങ്കിലും സ്റ്റോക്കുകൾ ഉടൻ ഹൺഡ്രഡ് റുപ്പീസ് ആകും എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ മറക്കാതെ കമൻറ്റിൽ രേഖപ്പെടുത്തുക. അപ്പോൾ അത് മറ്റുള്ളവർക്കും കൂടി ഉപകാരമായിരിക്കും. മലയാളം ഷെയറുടെ youtube ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. പുതിയ വീഡിയോസൊക്കെ ഇടുമ്പോൾ നോട്ടിഫിക്കേഷൻ ഉടനെ വരുന്നതായിരിക്കും. കമൻറ്റിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. ഏതൊക്കെ ടൈപ്പ് ഓഫ് വീഡിയോസ് വേണം, അല്ലെങ്കിൽ വീഡിയോസ് എന്തെങ്കിലും ചേഞ്ചസ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് രേഖപ്പെടുത്താം. മലയാളം ഷെയറുടെ youtube ചാനൽ ഈ ടെലഗ്രാം ലിങ്ക് കൊടുത്തിട്ടുണ്ട്, പലരും ചോദിക്കുന്നുണ്ട്. സോ അതിൽ ആ ടെലഗ്രാം ലിങ്ക് ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. ഡെയിലി സ്റ്റോക്ക് മാർക്കറ്റ് ന്യൂസുകൾ, ടിപ്സുകളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. പ്ലേ ലിസ്റ്റിൽ ബിഗിനേഴ്സിന് വേണ്ടി ഒത്തിരി വീഡിയോസ് ഇട്ടിട്ടുണ്ട്. ബേസിക് വീഡിയോസ്, ക്രൂഡ് ഓയിൽ, അതുപോലെ ടെക്നിക്കലായിട്ടുള്ള വീഡിയോസ്, പിന്നെ സ്റ്റോക്ക് മാർക്കറ്റിലെ ടേംസിൻ്റെ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്. അതൊക്കെ ചെക്ക് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിലേക്ക് നമുക്ക് കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.